കേരള വിഷൻ ഗ്രൂപ്പിൻ്റെ വാർഷിക വിറ്റുവരവ് ആയിരം കോടി രൂപ പിന്നിട്ടതിനോടനുബന്ധിച്ച് ഗ്രാൻഡ് ആയിരം പരിപാടി സംഘടിപ്പിച്ച കേരള വിഷൻ ആഘോഷ പരിപാടികൾ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു കേരള വിഷൻ്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്ന സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമുള്ള ഇരുന്നൂറിൽ പരം കമ്പനികളുടെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറാമത്തെ ഇൻ്റർനെറ്റ് ദാതാവാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഗ്രാമീണ മേഖലയിലെ വൈഡ് ബ്രോഡ്ബാൻഡ് സേവനദാതാക്കളുടെ പട്ടികയിൽ കേരള വിഷൻ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു കേരള വിഷൻ ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് ആയിരം കോടി രൂപ പിന്നിട്ടതിൻ്റെ അനുമോദന സമ്മേളനമാണ് ഗ്രാൻഡ് ആയിരം കൊച്ചി താജ് വിവാധയിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു പന്ത്രണ്ട് ലക്ഷത്തിലധികം കേരള വിഷൻ പങ്കാളിയാണ് ഏകദേശം നിങ്ങളുടെ വലിയ പിന്തുണയോടുകൂടിയാണ് കെ ഫോണും ആ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അപ്പൊ അടുത്ത തവണത്തിൽ ആയിരം കോടി ക്ലബിൽ കേരള വിഷണും കേരളത്തിന്റെ അഭിമാനമായി വന്നു നിങ്ങളും ആ ഭാഗമായിരിക്കുകയാണ് പ്രാദേശിക ചാനലുകളുടെ ഈ കൂട്ടായ്മ നാട്ടിൽ നടക്കുന്ന പോസിറ്റീവായ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ സഹായകരമായിരിക്കും പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് അതിനകത്തും വന്നിരിക്കുന്നു ഒരക്കം കൂടി കിടന്ന് മുന്നോട്ട് പോകാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആഘോഷ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ച് ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ടി എസ് പ്രോമോ വീഡിയോയുടെ പ്രദർശനവും മന്ത്രി നിർവഹിച്ചു സിഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു വൻകിട കമ്പനികളിൽ നിന്നുള്ള കടുത്ത മത്സരവും വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ കേബിൾ ടി വിയിലേക്കുള്ള പരിവർത്തനം പൂർത്തിയാക്കാൻ സാധിച്ചതായി പ്രവീൺ മോഹൻ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നത് ഏതെങ്കിലും ചെറിയ ചെറുകിട മേഖലയിലെ ആളുകളോടല്ല ഈ രാജ്യത്തിനകത്തെയും പുറത്തെയും വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ് ഞങ്ങളുടെ എതിരാളികൾ എത്രയോ ലക്ഷക്കണക്കിന് കോടി ടേൺ ഓവറുള്ള വലിയ റിലയൻസ് പോലുള്ള അല്ലെങ്കിൽ അതേപോലെ തന്നെ എയർടെൽ പോലുള്ള അതുപോലുള്ള വലിയ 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 കമ്പനികൾ കമ്പനികൾ പോലുള്ള അത്തരം കമ്പനികളോട് മത്സരിച്ചുകൊണ്ടാണ് കേരള എത്തിയത് അത്തരത്തിൽ പല വന്നിട്ടുണ്ട് ഡിസ്നി കൺട്രി ഹെഡ് കെ മാധവൻ മുഖ്യാതിഥിയായിരുന്നു ഗ്രാൻഡ് പ്രഖ്യാപനം കെ സി സി എൽ എം ഡി പി സുരേഷ് കുമാർ നിർവ്വഹിച്ചു ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഹ്രസ്വചിത്രവും പ്രദർശിപ്പിച്ചു കേരള വിഷൻ പുതുതായി ആരംഭിക്കുന്ന യുവ എൻ്റർടൈൻമെൻറ് ചാനലിൻ്റെ ലോഗോ പ്രകാശനം മുരളി തുമ്മാരുകുടി നിർവഹിച്ചു കേബിൾ ഓപ്പറേറ്റർമാർ ഡിസ്ട്രിബ്യൂട്ടർമാർ സബ് ഡിസ്ട്രിബ്യൂട്ടർമാർ തുടങ്ങി ആയിരം കോടി എന്ന നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു ചടങ്ങിൽ ഹൈബിയിടൻ എം പി ടി ജെ വിനോദ് എം എൽ എ എം വി ശ്രേയാംസ് കുമാർ ആർ ശ്രീകണ്ഠൻ നായർ ആൻഡോ അഗസ്റ്റിൻ ഫ്രാങ്ക് പി തോമസ് ഷഖിലൻ പത്മനാഭൻ പി ആർ സതീഷ് ശിവകുമാർ ആർ റെജി എസ് ബിനു ശിവദാസ് തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ സന്നിഹിതരായി മീഡിയ ടൈം കൊച്ചി